Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ തന്നെ നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. Medium, large, XL, XXL sizes വരെയാണ് ഈ ഒരു ഫുൾ ഗൗണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം, നല്ലൊരു സൂപ്പർ ഡിസൈനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇത് നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റുകളാണ് കേട്ടോ. അത് ഞാൻ ഓഫർ പ്രൈസിനാണ് തരുന്നത്. കാരണം ഇന്നിപ്പോൾ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ പാർട്ടി വെയർ സെറ്റുകളാണ്. നല്ല അടിപൊളി വിലക്കുറവിലാണ് നിങ്ങൾക്ക് തരാൻ പോണത്. അതിന് കൂടെ തന്നെ നിങ്ങൾക്ക് ഇന്ന് ഫ്രീ ഷിപ്പിങ്ങും കൂടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലക്കി ഡേ ആണ് ഇന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെയിം ഡ്രസ്സ് തന്നെ നിങ്ങൾ ചിലപ്പോൾ വേറെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. അവർ ഇത് ശരിക്കുള്ള പ്രൈസിലായിരിക്കാം തരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ അവരുടെ ചാനലിൽ താഴെ പോയിട്ട് നമ്മളുടെ ഷോപ്പിൽ ഇത്ര കുറഞ്ഞ വിലയ്ക്കാണല്ലോ തരുന്നത്, അങ്ങനെ ഒന്നും പറയരുത് കേട്ടോ. കാരണം ഞാനിത് ഓഫറിൽ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ട്രെൻഡിങ് ആണ്, നല്ല സൂപ്പർ പാർട്ടി വെയർ സെറ്റുകളാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. മറ്റുള്ള ചാനലുകളിൽ നമ്മളുടെ ഈ ഒരു സെയിം ഡ്രസ്സ് കൂടിയ വിലയിൽ കാണുവാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒന്നും മെൻഷൻ ചെയ്ത് പറയരുത് കേട്ടോ. കാരണം കുറേ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഞാനിത് ഓഫർ പ്രൈസിന് തരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വില കുറവിലൊക്കെ കിട്ടുന്നത്. ഓക്കെ, അതെന്ന് വെച്ച് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ചാനലിൽ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലിൽ നിന്ന് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കളക്ഷനായിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ മോഡൽ ഇതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഇന്ന് വന്ന ഒരു ഐറ്റമാണ്, ലേറ്റസ്റ്റ് ട്രെൻഡി ഡിസൈനിൽ. അത് നമ്മൾ കഴുത്തിൽ ഇങ്ങനെ മാലയിട്ട പോലെ ഉണ്ട് അതിന്റെ വർക്ക് വരുന്നത് കണ്ടോ. ഇത് ഇടുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് മാല ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല സ്റ്റെപ്പായിട്ട് ഹാങ് ആയിട്ടുള്ള മാലകളുണ്ടല്ലോ, സ്റ്റെപ്പായിട്ട് വരുന്നത് അതാണെന്നാണ് നമ്മൾ കറക്റ്റ് വിചാരിക്കുകയുള്ളൂ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ വർക്ക് എന്താ ഭംഗി നോക്കി. സെയിം വർക്ക് തന്നെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവിലേക്കും ദാമൻ ഏരിയയിലേക്കും ഒക്കെ പോയിട്ടുണ്ട് കണ്ടോ. അടിപൊളി ഐറ്റം. പിന്നെ ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. പിന്നെ ടോപ്പിൽ ബോട്ടത്തിലൊക്കെ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ അടിപൊളി ദുപ്പട്ട 2.5 വരെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയ്ക്ക് വീതി, പിന്നെ അതുപോലെ തന്നെ നല്ല വിത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട്. Medium, large, XL, XXL sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അടിപൊളി കളറാണ്, നല്ല ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 1250. 1250-ൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് കൂടെ കിട്ടും. ഓക്കെ, അത് ന്യൂ ഐറ്റമാണ് കേട്ടോ. Super trending design. Second shade വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് കളറല്ലേ, ഇതാ ഭംഗി നോക്കിയേ. ഇതാണ് സെക്കൻഡ് വൺ.
കണ്ടോ, യോക്ക് ഇങ്ങനെ കിട്ടുന്ന ഇത് ഒറിജിനൽ സ്റ്റോൺസും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗി വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. ബോട്ടത്തിന്റെ താഴേക്ക് കണ്ടോ വർക്ക് വരുന്ന ബോട്ടമാണ്. ഇവിടെ നല്ല വിട്ടും ലെങ്ത്തും നാല് സൈഡിൽ വർക്കോട് കൂടിയിട്ട് ഈ ഒരു പ്രൈസിലൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മാക്സിമം ഫാസ്റ്റായിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് വൺ. തേർഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ്, ഈ ഒരു വർക്ക് കേട്ടോ. ഈ കളർ കേട്ടോ. ബോട്ടം താഴേക്കുള്ള വർക്കൊക്കെ കണ്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ വരുന്ന അടി. അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് കളറ്. മൂന്നും നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. Large, XL and double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 1250-ന് ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, നല്ല സൂപ്പർ ത്രീ പീസ് സെറ്റിലെ മൂന്ന് കളേഴ്സ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്ന് കാണിക്കുന്ന എല്ലാത്തിലും ഞാൻ ഫ്രീ ഷിപ്പിംഗ് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. 495 ആയിരിക്കും ഇത് ടോപ്സിന്റെ എല്ലാത്തിന്റെയും പ്രൈസ്. എല്ലാത്തിലും ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇതാണ് ഫസ്റ്റ് വൺ. നല്ല ത്രെഡ് വർക്ക് ഉണ്ട്. മീഡിയം ലാർജ് ആണ് സൈസസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ടോപ്പാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഷെയ്ഡിലാണ് നല്ല പോൾക്കാ ഡോട്ട്സ് മിക്സ് ചെയ്തിട്ടുള്ള വർക്ക് കേട്ടോ. Large, XL and double XL sizes ആണ്. XL, double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ. പോൾക്കാ ഡോട്ട്സ് ആണ് സൈഡ് പാർട്ട് കൊടുത്തിട്ടുള്ളത്. സെൻട്രലാണെങ്കിൽ കുഞ്ഞു ഫ്ലോറലിലെ ഡിസൈൻ കേട്ടോ. അടിപൊളിയായിട്ടല്ലേ? വെറും 495-ഏ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഈ ഒരു ടോപ്പ് 495 പ്രൈസ് ആണ്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റ്സ് മോഡലാണ് കേട്ടോ. സെൻട്രലാണെങ്കിൽ നല്ല സീക്വൻസിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. ദേ ഈ ഒരു വർക്ക് കേട്ടോ, സെൻറ്റർ പോർഷനിലൊക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ്. ഫൈവില് നല്ല ഭംഗിയുള്ള ഡിസൈൻ വർക്ക്. ഇത് ഹാൻഡ് വർക്കാണ് കേട്ടോ. ബീഡ്സുകളാണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇത് നല്ല കട്ട് ബീഡ്സിന്റെ വർക്കുകളാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്ന സ്ലീവിലും കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു മോഡൽ വിത്ത് ലൈനിങ് വെറും 495 കേട്ടോ വരിക. നല്ല ഭംഗിയുള്ള ഒരു variety model, pure georgette fabric. യോക്കാണെങ്കിൽ നല്ല മിറർ വർക്ക് വരുന്നുണ്ട്. സെയിം തന്നെ നെക്ക് പോർഷൻ വരുന്നുണ്ട് കേട്ടോ. റിയൽ മിററായിട്ട്. സ്മോൾ, മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു 10, 11, 12 ആ ഒരു ഏജിലുള്ള പിള്ളേർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഈ ഒരു ടോപ്പ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. അതൊരു ഗൗണാണ്. ഫുള്ള് സ്റ്റിച്ചഡ് ആണെങ്കിലും കൂടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയില്ല. സ്റ്റിച്ചഡ് ആണ്, പക്ഷെ കാണുമ്പോൾ നമുക്കിതൊരു ഓവർകോട്ട് മോഡലാണ് കേട്ടോ ഫീൽ ചെയ്യുക. ഉള്ളിൽ സ്ലീവ്ലെസ് ആയിട്ടും പുറമെ ഇതുപോലെ ഒരു കോട്ട് പോലെയാണ് വരുന്നത്. ഫുള്ള് സ്റ്റിച്ചഡിലാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു ഗൗണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പുറമേ ഈ ഒരു ഫാബ്രിക് ജോർജറ്റിൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ഫ്ലോറലാണ് കേട്ടോ ഡിസൈൻ വരുന്നത് ബ്ലാക്കിൽ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം, ലാർജ്, XL sizes വരെയുണ്ട്. ഇതൊക്കെയാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ.
Medium, large, XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 495 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു super top with lining available ആണ്. മീഡിയം തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. 495-ൽ നല്ല ഫ്ലയർ ഗൗൺ കേട്ടോ. ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഒരു ബ്ലൂ കളറും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസ് നല്ല അടിപൊളിയാണ് കേട്ടോ. മീഡിയം സൈസിൽ 495 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ്, വെറും 495 കേട്ടോ. ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത് യോക്കിൽ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ കളക്ഷൻസിലും ഫ്രീ ഷിപ്പിംഗും കൂടെ അവൈലബിൾ ആണ്.